പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. തൃശ്ശൂരിൽ നിന്നും ഏഴു വയസ്സുകാരി മതിലിടിഞ്ഞ് വീണ് മരണപ്പെട്ടു. ഇനി എപ്പോഴാണ് നമ്മുടെ നാട് നന്നാവുക? ഇതുപോലെ എത്ര പേരുടെ ജീവിതം കുരുതി കൊടുക്കേണ്ടി വരും ഇതൊക്കെ ഒന്ന് റെഡിയായി കിട്ടാൻ? നമ്മൾ കാണുന്ന ചുറ്റുവട്ടത്ത് മുഴുവനും ഇതുപോലുള്ള മതിലുകളും വീഴാനിരിക്കുന്ന മരങ്ങളുമാണ്. നാളെ കളിച്ച് വളരേണ്ട ഈ നാടിൻ്റെ നന്മയാകേണ്ട ഒരു കുട്ടിയാണ് മതിലിടിഞ്ഞ് വീണ് മരണപ്പെട്ടിരിക്കുന്നത്. വെറും ഏഴു വയസ്സുകാരി. അതിൻ്റെ വേദന മനസ്സിലായിക്കൊള്ളണമെന്നുണ്ടെങ്കിൽ സ്വന്തം മക്കളായിട്ട് തന്നെ ജനിക്കണമെന്നില്ല. അതിനുള്ള മനസാക്ഷിയുള്ള ഒന്നോ രണ്ടോ പേരെങ്കിലും വേണം. ഇനി ഇതൊക്കെ ഒന്ന് നിർത്താൻ എത്ര കുരുന്നുകളുടെ ജീവൻ ബലിയർപ്പിക്കേണ്ടി വരും? നാളെ ഈ ഭൂമിയുടെ ഭാവിയായി മാറേണ്ട ആ ഏഴു വയസ്സുകാരി മരണപ്പെട്ടിരിക്കുന്നു. ഇത് മാത്രമല്ല, ഇവിടെ അടുത്തായിട്ട് ഒരു ആൺകുട്ടി കൂടി ഇതുപോലെ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതാരോടാണ് നമ്മൾ പരാതി പറയേണ്ടത്? നമ്മൾ ഓരോരുത്തരും കാണുന്നതാണ് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാനാകുന്ന ഒരുപാട് മതിലുകൾ, ഇളകി വീഴാനിരിക്കുന്ന മരങ്ങളും. വെങ്കിടങ്ങ് തൊട്ടിപ്പറമ്പിൽ കാർത്തികേയൻ ലക്ഷ്മി ദമ്പതികളുടെ പൊന്നുമകൾ ദേവി ഭദ്രയാണ് മരണപ്പെട്ടിരിക്കുന്നത്. പഴക്കമേറിയ മതിലിൻ്റെ താഴെ കുട്ടി കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കുട്ടിക്കറിയില്ലല്ലോ ആ മതിലിപ്പൊള്ളി കുട്ടിയെ വിഴുങ്ങാൻ പോവുകയായിരുന്നു. കുട്ടിയുടെ അന്ത്യം ഇവിടെ നിന്ന് നടക്കുമെന്ന് ആ കുട്ടിക്കറിയില്ലല്ലോ. മതിലിടിഞ്ഞ് വീണ് ശ്വാസം കിട്ടാതെ പിടഞ്ഞു മരിക്കുമ്പോഴും ആ കുട്ടിയെ രക്ഷിക്കാൻ വേണ്ടി നാട്ടുകാർ ശ്രമിച്ചു. ഉടനടി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായിട്ടില്ല. അതിൻ്റെ ജീവൻ അവിടുന്ന് തന്നെ പോയി. ഇനി എത്ര കുരുതി കൊടുക്കേണ്ടി വരും സാറുമാരെ ഇതൊക്കെ ഒന്ന് നന്നായി കിട്ടാൻ? ഈ ഇവിടെ ഇങ്ങനെ പാറി പറന്ന് നടക്കേണ്ട മക്കൾ ഭൂമിക്കടിയിലായില്ലേ? മക്കളുടെ വേർപാടിൻ്റെ വേദന മനസ്സിലാക്കാൻ തന്തയാവണമെന്നില്ല. ഒരു മനുഷ്യനായിരുന്നാൽ മതി, ഒരു മനുഷ്യനായി നിന്നാൽ മതി. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, ഇനിയും എത്ര ജീവൻ തരേണ്ടി വരും ഇതൊക്കെ ഒന്ന് ശരിയാക്കിയെടുക്കാൻ? സ്വന്തം പോക്കറ്റിലെ പൈസ പോകാനും പാടില്ല, മറ്റുള്ളവർ മരിച്ചാൽ നമുക്ക് പ്രശ്നവുമില്ല. ഇതൊക്കെ ഒന്ന് മാറണം. നമ്മളൊക്കെ സഹജീവികളാണ്. ആ മാതാവിൻ്റെ വേദന നിങ്ങൾ മനസ്സിലാവൂ നിങ്ങൾക്കൊക്കെ? ആ അമ്മക്ക് ഈ ഒരു ജന്മം മറക്കാൻ പറ്റുമോ ആ കുട്ടിയുടെ ആ ഒരു മരണം? അങ്ങനെ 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 എത്ര എത്ര മരണങ്ങളുണ്ടായി. ഈയിടെ അടുത്തായിട്ടൊരു കുട്ടി രക്ഷപ്പെട്ടു. ഇനി എത്ര ജീവൻ നിങ്ങൾക്ക് നൽകേണ്ടി വരും ഇതൊക്കെ ഒന്ന് റെഡിയാക്കിയെടുക്കാൻ?
ഒരുപാട് സങ്കടം കൊണ്ട് പറയുകയാണ്. ആ കുട്ടിയുടെ മാതാപിതാക്കൾക്ക് പടച്ച തമ്പുരാൻ ക്ഷമയും സമാധാനവും നൽകട്ടെ. ആ കുട്ടിക്ക് സ്വർഗീയ പൂങ്കാവനം തന്നെ തുറന്നു കൊടുക്കട്ടെ. ഹബീബായ തങ്ങൾ തന്നെ അവരുടെ അടുത്തേക്ക് എത്തിക്കട്ടെ. മരണം എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. ഏത് ജാതിയായാലും ഏത് മതമായാലും ചെറുതായാലും വലുതായാലും മരണം മരണം തന്നെയാണ്. അത് ചെറിയ മരണമെന്നോ വലിയ മരണമെന്നോ ഇല്ല. മരണം എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. അവർക്ക് ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും പടച്ചറപ്പ് കൊടുക്കട്ടെ. അല്ലാതെ നമുക്ക് വേറെ ഒന്നും പറയാനില്ല. നമ്മളടുത്തുള്ള മരങ്ങളോ മതിലുകളോ ഇതുപോലെ ഉണ്ടെങ്കിൽ ഉണരുക, നമ്മൾ ഉണർന്ന് പ്രവർത്തിക്കുക. ബലിയാടാക്കരുത് നമ്മുടെ കുഞ്ഞുങ്ങളെ. ഈ ഭൂമിയിൽ പാറി നടക്കേണ്ട പൊന്നോമന മക്കളെ ഇല്ലാതാക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.